ബാറ്റും കാലും ക്രീസിലെ വെള്ളവര കടന്നിട്ടും റണ്ണൌട്ടായി പോകുന്ന സാഹചര്യം ദൗർഭാഗ്യകരം തന്നെയാണ്. അത്തരത്തിലൊന്നാണ് ഇന്ത്യൻ വനിതാ ക്രിക്കറ്ററായ ഹർലീൻ ദിയോളിന് കഴിഞ്ഞ ദിവസം സംഭവിച്ചത്. ഇന്ത്യ ഇംഗ്ലണ്ട് ഏകദിന മത്സരത്തിനിടെയാണ് സംഭവം. മത്സരത്തിൽ ഇംഗ്ലണ്ട് ഉയർത്തിയ ഇരുന്നൂറ്റി അൻപത്തൊമ്പത് റൺസ് ഇന്ത്യ ചേസ് ചെയ്യുകയായിരുന്നു. ഇരുപത്തിരണ്ടാം ഓവറിൽ ഒരു വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി രണ്ട് റൺസ് എടുത്ത് ഇന്ത്യ ബാറ്റിംഗ് തുടരുന്നു. നാൽപ്പത്തിനാല് പന്തിൽ ഇരുപത്തിയേഴ് റൺസ് എടുത്ത് ഇന്ത്യയുടെ one down batter Harleen Deol നിലയുറപ്പിച്ച് നിൽക്കുകയാണ്. ചാർലി ഡീൻ എറിഞ്ഞ ഓവറിലെ നാലാം പന്ത് മിഡോണിലേക്ക് തട്ടിയിട്ട് ഹർലീൻ സിംഗിൾ എടുക്കാൻ ശ്രമിച്ചു. ഈസിയായി ഇന്ത്യൻ ബാറ്റർമാർ സിംഗിൾ നേടുമെന്നാണ് ആരാധകർ കരുതിയത്. എന്നാൽ ഇംഗ്ലണ്ടിൻ്റെ ഷാർപ്പ് ഫീൽഡർമാരിൽ ഒരാളായ ആലീസ് ഡേവിഡ്സൺ റിച്ചാർഡ്സിനാണ് പന്ത് ലഭിച്ചത്. ഒരു ഡയറക്റ്റ് ത്രോയിലൂടെ റിച്ചാർഡ്സ് നോൺ സ്ട്രൈക്കേഴ്സ് എൻഡിലെ കുറ്റി തെറിപ്പിച്ചു. റീപ്ലേ പരിശോധിച്ചപ്പോഴാണ് ഹർലീൻ പുറത്തായെന്ന് വ്യക്തമായത്. ഹർലീൻ്റെ ബാറ്റും കാലും ക്രീസിലെ വെള്ളവര കടന്നിരുന്നു. എന്നാൽ രണ്ടും എയറിലായിരുന്നതിനാൽ ഔട്ട് വിളിക്കുകയല്ലാതെ അമ്പയർക്ക് മറ്റു വഴികളൊന്നും ഉണ്ടായിരുന്നില്ല. നൂറ്റി രണ്ട് റൺസിൽ ഇന്ത്യയുടെ വിക്കറ്റ് നഷ്ടമാവുകയും ചെയ്തു. ഹർലീൻ ഔട്ടായ രീതിയോട് വ്യത്യസ്തമായ തരത്തിലാണ് ഇന്ത്യൻ ക്രിക്കറ്റ് ആരാധകർ പ്രതികരിക്കുന്നത്. ഇന്ത്യൻ ക്രിക്കറ്റ് കണ്ട ഏറ്റവും വിചിത്രമായ റണ്ണൌട്ടാണ് ഇതെന്നാണ് ഒരു ആരാധകൻ പ്രതികരിച്ചത്. കാലോ ബാറ്റോ എന്തെങ്കിലും ഒന്ന് അവർ ക്രീസിൽ വെക്കേണ്ടതായിരുന്നു എന്നാണ് ലൈവ് കമന്ററിക്കിടെ മുൻ ഇംഗ്ലണ്ട് ബാറ്റർ മാർക്ക് ബച്ചർ പറഞ്ഞത്. നാല് വർഷങ്ങൾക്ക് മുമ്പ് കിടിലൻ ക്യാച്ചെടുത്ത് കയ്യടി നേടിയ ഹർലീൻ അതേ സതാംപ്ടണിൽ വെച്ചാണ് ഇപ്പോൾ വിചിത്രമായ രീതിയിൽ റണ്ണൌട്ടായിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജൂലൈ മാസത്തിൽ ഇംഗ്ലണ്ടിനെതിരെ നടന്ന ടി ട്വൻ്റി മത്സരത്തിനിടെയാണ് ബൗണ്ടറി ലൈനിൽ വെച്ച് ഹർലീൻ ദിയോൾ ഈ മൈതാനത്ത് കിടിലൻ ക്യാച്ചെടുത്തത്. ബൗണ്ടറി ലൈനിൽ വെച്ച് പന്ത് പിടിച്ച് മൈതാനത്തിലേക്ക് എറിഞ്ഞ ഹർലീൻ ബൗണ്ടറിക്ക് പുറത്തുനിന്ന് തിരിച്ചെത്തി മനോഹരമായ ക്യാച്ചെടുത്താണ് അന്ന് കയ്യടി നേടിയത്. നാല് വർഷങ്ങൾക്ക് ശേഷം ഇതേ വേദിയിൽ സംഭവിച്ച ദൗർഭാഗ്യത്തിൻ്റെ പേരിലും ഹർലീൻ ഇനി അറിയപ്പെടും. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ പരിക്കിൽ നിന്ന് മുക്തയായി ക്രിക്കറ്റിലേക്ക് തിരിച്ചെത്തിയ ഹർലീൻ കിടിലൻ ഫോമിലാണ് ബാറ്റ് വീശുന്നത്. പതിനാറ് ഇന്നിങ്സുകളിൽ നിന്ന് അഞ്ഞൂറ്റി മുപ്പത്തൊമ്പത് റൺസാണ് ഇതിനുശേഷം ഹർലീൻ നേടിയത്. തൻ്റെ ആദ്യ സെഞ്ചുറിയും രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ താരം സ്വന്തമാക്കി. അതേസമയം ഇന്ത്യ ഇംഗ്ലണ്ട് വനിതാ ഏകദിന പരമ്പരയിലെ ആദ്യ മത്സരത്തിൽ ഇന്ത്യ തകർപ്പൻ വിജയമാണ് നേടിയത്. നാല് വിക്കറ്റുകൾക്കാണ് ഇന്ത്യൻ ടീം ഇംഗ്ലണ്ടിനെ തോൽപ്പിച്ചത്. മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത ഇംഗ്ലണ്ട് അൻപത് ഓവറിൽ ആറ് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റി അൻപത്തെട്ട് റൺസ് നേടി. ഇരുന്നൂറ്റി അൻപത്തൊമ്പത് റൺസ് വിജയലക്ഷ്യം ഇന്ത്യൻ ടീം നാൽപ്പത്തെട്ട് പോയിന്റ് രണ്ട് ഓവറിൽ ആറ് വിക്കറ്റ് നഷ്ടപ്പെടുത്തി മറികടക്കുകയും ചെയ്തു. എൺപത്തിമൂന്ന് റൺസ് നേടിയ സോഫിയ ഡങ്ക്ലി, അൻപത്തിമൂന്ന് റൺസ് എടുത്ത ഡേവിഡ്സൺ റിച്ചാർഡ്സ് എന്നിവരുടെ അർദ്ധ സെഞ്ചുറികളാണ് ഇംഗ്ലണ്ടിന് മികച്ച സ്കോർ സമ്മാനിച്ചത്. ഇന്ത്യക്കായി സ്നേഹ് റാണയും ക്രാന്തി ഗൗഡും രണ്ട് വിക്കറ്റുകൾ വീതം വീഴ്ത്തി. ഇന്ത്യക്കായി ബാറ്റെടുത്തവരെല്ലാം മികച്ച പ്രകടനം കാഴ്ചവെച്ചു. അറുപത്തിരണ്ട് റൺസ് എടുത്ത് പുറത്താകാതെ നിന്ന ദീപ്തി ശർമ്മയാണ് ഇന്ത്യയുടെ ടോപ്പ് സ്കോറർ. ജമീമ റോഡ്രിഗസ് നാൽപ്പത്തെട്ട് റൺസ്, പ്രതീക റാവൽ മുപ്പത്താറ് റൺസ്, സ്മൃതി മന്ദാന ഇരുപത്തെട്ട് റൺസ് എന്നിവരാണ് മറ്റു പ്രധാന സ്കോറർമാർ. പതിനാല് പന്തിൽ ഇരുപത് റൺസ് എടുത്ത അമൻജോത് കൗറും ഇന്ത്യ വിജയിക്കുമ്പോൾ ദീപ്തി ശർമ്മക്കൊപ്പം പുറത്താകാതെ നിൽക്കുന്നുണ്ടായിരുന്നു.
വനിതാ ക്രിക്കറ്റിലെ ഇന്ത്യയുടെ ഏറ്റവും ഉയർന്ന രണ്ടാമത്തെ റൺ ചേസ് എന്ന റെക്കോർഡും ഈ മത്സരത്തിൽ പിറന്നു. പരമ്പരയിലെ രണ്ടാമത്തെ ഏകദിന മത്സരം ജൂലൈ പത്തൊമ്പതിന് ലോർഡ്സിൽ വെച്ചാണ് നടക്കുന്നത്.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.